അസ്സലാമു അലൈക്കും. ഉമ്മ കിച്ചണിക്ക് എല്ലാവർക്കും സ്വാഗതം. പെരുന്നാളല്ലേ, അപ്പം നമ്മളിന്ന് കുടിക്ക് പോന്നപ്പോൾ ഉപ്പാനെ കാണാമല്ലോ കുട്ടികളെ. അപ്പം ഉപ്പാൻ്റെ കൃഷിയൊക്കെ ഒന്ന് കാണാൻ പോകുന്നതാണ്. അപ്പം നിങ്ങൾ ഉമ്മ കിച്ചണിലെ ഉമ്മാനെയും കണ്ടിട്ടില്ലല്ലോ, അപ്പം അതും നിങ്ങൾക്ക് കാണാം. അപ്പം എല്ലാവരും ഉപ്പാൻ്റെ പയറിൻ്റെ കൃഷിയൊക്കെ കണ്ടിട്ട് ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യട്ടോ. ഇതെൻ്റെ വലിയ കുട്ടി, ഇതാ ഒരു ഹായ് പറയടാ.
Hi hi.
Hi. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടിട്ട് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യും, സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇപ്പം ഞങ്ങളെ ചെറുപ്പത്തിലേ കൃഷിക്കാരനാണ്. അതണ്ട പത്ത് സെൻറ്റ് സ്ഥലത്ത് പാടത്തിങ്ങനെ പയറുണ്ടാക്കിയിരിക്കുകയാണ്. എൻ്റെ അപ്പച്ചനെ കാണിച്ചു തരട്ടില്ലേ, കൃഷിക്കാരനാണ്. ഇപ്പാ നിങ്ങൾക്ക് എന്തൊന്ന് ഒതുങ്ങിയൊരു ഭാഗത്ത് കുത്തിരുന്നൂടെ?
ആ ആ
അതെന്താ കുത്തിരിക്കാത്തേ?
അത് സാധിക്കൂല.
സൈക്കൂല. എന്നാ ഈ വീഡിയോ ഒക്കെ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ പറഞ്ഞാണ്.
ആരോട് എന്താ പറയണ്ടേ?
ഇതില് പറയങ്ങള് ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ പറയും നിങ്ങളെ കുട്ടിക്ക്.
സെയിമോ?
ലൈക്ക് ആ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ പറയും.
ഏ ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ പറ്റും.
ആ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞോ? ആ അപ്പം നിങ്ങളെ കൃഷിയൊക്കെ എങ്ങനെയുണ്ട്?
ആ
എത്ര കിലോ പയർ വിറ്റിപ്പോ?
പത്ത് പതിനഞ്ച് കിലോമീറ്റർ.
പതിനഞ്ച് കിലോ വിറ്റു. ആ പപ്പാൻ്റെ പയറ് പതിനഞ്ച് കിലോ വിറ്റു തരാം കുട്ടികളെ. അപ്പോൾ അതുണ്ടോ?
ആരാ എൻ്റെ കുഞ്ഞുട്ടിയാ?
അല്ലേ, ഇതിൻ്റെ യൂട്യൂബ് ചാനലില്ലേ, ആ ഈലാണ്.
ഏ ആ ആ
ആ എന്നാ പെരുന്നാളൊക്കെ അല്ലേ, ഒരു ചുണ്ട് കാട്ടി. ഇനി ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ പറഞ്ഞാണ്.
ലൈഫും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം,
ആ സപ്പോർട്ട് ചെയ്യാൻ പറ.
സപ്പോർട്ട് ചെയ്യണം.
ആ അതന്നെ.
ആ
അപ്പം നമുക്ക് കൃഷിയൊക്കെ കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ ഇത് ഇനി ചിലവില്ലാത്ത ഇതിൻ്റെ ഇടയിൽ കുഴിക്കലേ.
ആ ഇനി കുഴിച്ചിടാം അല്ലേ?
ഏ പൻ്റെ കുട്ടി ഇവിടെ അമ്മ
ആ അപ്പം അതാണ് ഇതാണ് പാൻ്റെ കൃഷി കേട്ടോ. പത്ത് സെൻറ്റ് സ്ഥലത്ത് ഇങ്ങനെ പയർ കുഴിച്ചിട്ടിരിക്കാൻ പാടത്ത്.
നമ്മളെ
ഇതുണ്ടോ, ഈ തന്നെ കിണറുണ്ട്. നമ്മളെ കൊണ്ടൊന്നും സഹായിച്ചൂല. ഇപ്പോഴും മുക്കിയിട്ടാണ് ഇപ്പം നനക്കണത് കണ്ടോ. ആ ആ അതാ ആ മുക്കിയിട്ടാണ് ഇപ്പം നനക്കണ കേട്ടോ. നമ്മളെ കൊണ്ടൊന്നും കഴിയൂല. അതേപോലെ ഇപ്പാക്ക് പൈക്കള് ഒക്കെ ഉണ്ട്. ഇപ്പം ഞങ്ങൾ കുട്ടിക്കാലത്തേ കൃഷിക്കാരനാണ്. ഇതുണ്ടോ, ഇത് പാടാൻ തോന്നൂല, അത്രയും നിലമൊക്കെ വൃത്തിയാക്കിയിട്ട് പണിയെടുത്തിട്ട് അടങ്ങിയിരിക്കൂലപ്പ. ഇനി മത്തൻ്റെ ഇതുണ്ടോ, ഇങ്ങനെ ഓരോ നീളാണ്. അപ്പം ഇന്ന് പെരുന്നാളായിട്ട് ലീവില്ല അല്ലേ?
ഇല്ലേ, ഇതുവരെ ഒന്നും കാര്യമായിട്ട് പണിയൊന്നും ഉണ്ടായി.
അതാ അപ്പം ഉച്ചരിഞ്ഞപ്പോ വെള്ളം നനക്ക്.
കുട്ടികൾ വൈകുന്നേരത്തെ വരുള്ളൂ പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നത്.
അത് ശരി. അപ്പം നിങ്ങൾ പാടത്തേക്ക് പോന്നു.
ആ അല്ല മോളോ,
അതാ
ഏ
ഉമ്മ വരി, ഉമ്മ വരി, ഉമ്മ വാങ്ങിണ്ട.
അനമോളോ
അതാ ഇതാട്ടില്ലേ എൻ്റെ അമ്മ, കണ്ടില്ലേ?
അനമോളോ,
എല്ലാരും കണ്ടില്ലേ?
ഇത് ചെറിയ പേരക്കുട്ടിയോ?
ഓലൊക്കെ ഉണ്ട് കുടിയിൽ.
ഇതെന്താ ഉണങ്ങി?
ആ, എന്നാ ഞാനും പോരാ. ആ ഇതേ
ഇതെന്താ ഉണങ്ങി?
അതെന്തേ എന്തെങ്കിലും ജന്തുക്കൾ ഇരുന്നിട്ടുണ്ടാവും. ചീര വേണം അമ്മുവോ?
ആ ചീര വേണപ്പാ, ചീര വേണം.
ഉം. ഉവ്വോ, ചീര ഉണ്ടോണോ?
ആ ചീര വേണേ. അപ്പൊ ഇപ്പൊ ചോദിച്ചാ ചീര വേണോന്നാണ്. ഇതാണ്ട മത്തൻ്റെ ഇല, കും ഇതാണ്ട കുമ്പളത്തിൻ്റെ ഇല, എല്ലാ കൃഷിയുണ്ട് ഇപ്പാൻ്റെ. ഇപ്പം അടങ്ങിയിരിക്കൂല. ഇപ്പം ഞങ്ങൾ നാല് മക്കളാണ്. പക്ഷേ അടങ്ങിയിരിക്കാൻ പറഞ്ഞാൽ ചെറുപ്പത്തിലേ പോലെ പണി ഇതല്ലേ, അടങ്ങിയിരിക്കൂല. ഇപ്പം പന്ത്രണ്ട് പശുക്കളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതിന് കുറേ വിറ്റ് രണ്ടെണ്ണം ആക്കിയിരിക്കുക. എന്നാലും ഇപ്പാക്ക് അതിൻ്റെ വാസന കേൾക്കണ പോലെ. അപ്പം എല്ലാ അമ്മാൻ്റെ കുട്ടികളും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്കും സബ്സ്ക്രൈബും സപ്പോർട്ടൊക്കെ ചെയ്യട്ടോ.